കുമ്പളങ്ങ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞതും പച്ചമുളക് നടുകീറിയതും വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിങ്ങാണ്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുമ്പളങ്ങ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പുളിയുള്ള മോരാണ്. മോരില്ലാന്നുണ്ടെങ്കിൽ തൈരിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് തിളയ്ക്കാനായിട്ട് നിൽക്കണ്ട, കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത് തിളയ്ക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിരിയും, അങ്ങനെ കട്ട കട്ടയായിട്ട് മാറി നിൽക്കും. അതുകൊണ്ട് തിളയ്ക്കേണ്ട. ഈ സമയത്ത് ഉപ്പ് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. താളിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക. അതും പൊട്ടിച്ചെടുത്തിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഇട്ടുങ്ങാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മൂപ്പിച്ചെടുത്തത് നേരെ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് തട്ടിക്കൊടുക്കുക. ഇതും ഒരു മീൻ പൊരിച്ചതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണ് ഉഷാറാണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.